സിബി, ഡാ എടാ എടാ അമ്മ ഗുരുവായൂർ പോയാലോടാ?
ആ ഏ ആ ഗുരുവായൂരോ?
ആ എടാ എടാ ഗുരുവായൂർ പോവാം.
ഏ എന്തിന്? അതെന്തോടെ ഇപ്പോൾ ഒരു ഭക്തിമാർഗം നിനക്ക്?
എടാ അത് ഇത്രയും നാളും പോയിട്ടില്ല, ഇനിയെങ്കിലും നമുക്ക് ആ ഗുരുവായൂരൊന്ന് പോവാം. നമ്മളിപ്പോൾ എറണാകുളത്തുണ്ടല്ലോ.
നീ ചുമ്മാ ഇരി.
എടാ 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 പോവാടാ.
തമാശ കളിക്കില്ലേ?
എടാ എടാ ഗുരുവായൂർ പോവാ, സീരിയസ് ആയിട്ട് പറഞ്ഞാ.
എന്നാ വണ്ടി എടു, പോവാ അളിയാ ഗുരുവായൂര്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലക്കവർ നീ ഫ്രണ്ടിൽ കയറി.
നീ എവിടെ കയറി? അപ്പോടാ ഭക്തിമാർഗം സ്വീകരിച്ചില്ലേ?
ഗുരുവായൂർ ഭക്തിയാ. ഭക്തിയാണെങ്കിൽ നമ്മൾ കണ്ണാടി ഇടണം കേട്ടോ. എടാ മുതലാളി കണ്ണാടി ഇട്ടോ.
ഓ ലുക്ക് ലുക്ക്
ഡ്രൈവറല്ല കേട്ടോ, മുതലാളി കേട്ടോ. പെണ്ണ് പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
ബെൽറ്റ് ഇടണോ?
പിന്നെ ബെൽറ്റ്
ഏ ഞാൻ ഇട്ടിട്ടുണ്ട്, നീ ഇട്ടിട്ടില്ലേ?
ബെൽറ്റ് ഇടണം. Seat belt, seat belt.
എടാ ആ belt, oh Seat belt.
Comedy.
എടാ എപ്പോ ഒക്കെ ചെല്ലും?
രണ്ടര മണിക്കൂർ.
ഇപ്പൊ സമയം എന്തായി?
ഒന്നര.
പക്ഷേ നീ ഇങ്ങനെ ക്യാമറ എടുത്തപ്പോഴേ അവൻ വെളുത്തിരിക്കുന്നു, നമ്മൾ കറുത്തിരിക്കുന്നു.
ആ
ഞാൻ വേണേ ഇച്ചിരി കരി തേക്കാം.
നിനക്ക് ഇപ്പൊ അമ്പലത്തിൽ പോണമെന്നെന്തോ ആഗ്രഹം വന്ന്?
ഭക്തി വെളുത്തി പോയാലോ എന്ന് തോന്നി.
എന്തോ ഭക്തി?
കാരണം ഗുരുവായൂർ ഞാൻ പോയിട്ടില്ല.
ആ
പെട്ടെന്ന് ഇങ്ങനെ തോന്നി പോയാൽ കൊള്ളാന്നുണ്ട്.
പക്ഷെ ഞാനും പോയിട്ടില്ല കേട്ടോ, ഞാനും ആദ്യം കേട്ടോ.
ആ ഇപ്പം മകേഷ് അഖിലേഷ് ആദ്യമായിട്ടാണ്.
ഏ ഫാമിലിയായിട്ട് പോയോ?
Second time.
അതോ എനിക്ക് നേരത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു പോണമെന്ന്.
Yeah yeah.
ആ ഇങ്ങനെ തോന്നുമല്ലോ, നമ്മൾ പോയാൽ കൊള്ളാം എന്നുണ്ട് തോന്നി. അങ്ങനെ ഇതുവരെ പോയിട്ടില്ല.
ഓ ഓ ഓ ഓ അഖിലേഷേ, ഏ അഖിലേഷ് ഒരു കില്ലാടി തന്നെ അല്ലേ?
എന്തോ
ഗുരുവായൂരപ്പാ, നിനക്ക് വിശക്കുന്നോടാ അഖിലേഷേ?
നോ മാൻ.
വിശക്കുന്നു. നീ കഴിച്ചായിരുന്നോ?
യെസ്.
എടാ വിശക്കുന്നടാ.
കഴിക്കണ്ടേ?
പിന്നെ
അവിടെ വല്ല വണ്ടി കിടക്കുന്നുണ്ടോടാ? ടോറസ് അല്ലേ ഇത്?
ആ
വിൽക്കായിട്ടേക്കുന്നോടാ?
കോമഡിയൊക്കെ അടിക്കും കേട്ടോ. എന്തിനാ പൊക്കി വെച്ചേക്കുന്നത്?
അത് താക്കാൻ വേണ്ടിയാടാ.
വണ്ടി
എടാ അതിന്റെ ബാക്ക് വശമേ ഇങ്ങനെ പൊക്കി വെച്ചേക്കുന്നത് എന്തോന്ന് പറയോ?
മറ്റേ ഇതാ അതിൻ്റെ ഇതാ പൊക്കിത്തട്ട്.
അതിന്റെ
നമ്മളൊരു വണ്ടി കുറച്ച് നേരം ഒരു സ്ഥലത്തിടുമ്പോഴേ അങ്ങനെ കുറച്ച് നേരം ഇട്ടുകൂടാ വണ്ടി. അങ്ങനെ ചില ചില വണ്ടി കുറേ ദിവസം ഇടുമ്പോഴത്തേ ജാക്കി വെച്ച് പൊക്കി വെച്ചേക്കും, മനസ്സിലായോ?
അല്ല അതിന്റെ ബാക്ക് സൈഡ്
അതൊക്കെ ആ വെയിറ്റ് അങ്ങനെ താങ്ങി നിർത്താതിരിക്കാനാണ് പൊക്കി വെച്ചേക്കുന്നത്. പൊക്കി വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് താങ്ങത്തില്ല വണ്ടി, വെയിറ്റ് ഇതാ ഫ്രീ ആവും. അതിന് വേണ്ടി.
പോടാ.
ആ
ഞാൻ വിചാരിച്ച് മഴ വെള്ളമൊക്കെ വീഴത്തില്ലേ, അപ്പോൾ ഒലിച്ചു പോകാൻ വേണ്ടിയിട്ടല്ലേ പൊക്കി വെക്കുന്നത്.
ആ
ഒരുപാട് നാളൊക്കെ ഇട്ടേക്കുവാണെങ്കിൽ തുരുമ്പടിക്കത്തില്ലേ? ഏ അല്ല അതാണ് അവിടെ അങ്ങനെ നിർത്താം.
അല്ല അല്ല ചോദിക്കാൻ മതി. ആ ഈ പെണ്ണിനടുത്ത് ചോദിക്കാം.
വെള്ളം നിൽക്കും അതിനകത്ത്, അതുകൊണ്ട്
അതെ അതെ, വെള്ളം നിൽക്കും.
ആണോ ആണോ? അത് അറിയണമല്ലോ.
അത് തന്നെ കാര്യം അല്ലേ, വെള്ളം വന്നിട്ട് അങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്.
വെള്ളോ എനിക്ക് ചില ചോദിക്കാൻ മതി.
ആരും ചോദിക്കുന്നേ?
അപ്പോൾ ഞങ്ങൾ പറവൂരെത്തി. അപ്പോൾ ഒക്കെ നാളെ കാണാം.
ശ്ശേ, പണ്ടേ ഉള്ള ശീലം. അസാധ്യ ഡ്രൈവർ തന്നെ പൊങ്ങും കേട്ടോ അപ്പോഴത്തേന്.
പിന്നെ നാല് നാൽപ്പത് പറഞ്ഞു പോകും.
എത്ര വർഷമായി അഖിലേഷ് ഈ ഡ്രൈവിങ് ഈ പരിപാടിയിലേക്ക് വന്നിട്ട്?
ഡ്രൈവിംഗ് പരിപാടി ഡ്രൈവിംഗ് പഠിച്ചിട്ട്
ഡ്രൈവിംഗ് പഠിച്ചിട്ട്
പതിനഞ്ച് വർഷമായിട്ട് ഡ്രൈവിങ് ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് ആയല്ലേ?
ഞാനൊരു പതിനെട്ട് വർഷമായി.
ഒരു പതിനഞ്ച് പതിനാറ് വർഷമായി കാണും വണ്ടി ഓടിച്ച്.
കാരണം എനിക്ക് ആ പ്രായം പറയാൻ പറ്റില്ല കേട്ടോ.
ഏ
വണ്ടി
നമുക്ക് വഴി തെളിക്കാനുള്ള ആൾ വരുന്നുണ്ട്.
ആ അതായിരുന്നു.
അതിനെ അങ്ങോട്ട് കയറ്റിയിടുക, അതിൻ്റെ ഓരം പിടിച്ച് അങ്ങോട്ട് പോവുക.
ഗുരുവായൂർ
ആ ഏ ഗുരുവായൂർ വണ്ടി പോകും. ഇതൊരു അപ്രതീക്ഷിതമായ ഒരു യാത്രയായിരുന്നു. പെട്ടെന്നൊരു ഗുരുവായൂർ പോകണം.
നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു യാത്രയാണോ?
ഇത് കാറിൽ
അല്ല ഇപ്പൊ നേരത്തെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്, അതായത് നേരത്തെ പറഞ്ഞായിരുന്നു ഗുരുവായൂർ പോകണം, അമ്മ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
ഞങ്ങൾ പ്ലാൻ ചെയ്താ അറിയോ, ബസ്സിൽ പോകാനാ പ്ലാൻ ചെയ്തിരുന്നത്.
അവിടെ ചെല്ലുമ്പോൾ അമ്മയെ കാണാൻ പറ്റുമോ? അമ്മയുടെ പേരെന്തോ?
അറിയത്തില്ല.
പേരറിയാത്തൊരു അമ്മയെ നമ്മൾ കാണാൻ പോകും ഗുരുവായൂർ.
പിന്നെ അമ്മയുടെ പിന്നെ അവിടുത്തെ അച്ഛൻ ആ ഗുരുവായൂർ അമ്പലത്തിലെ സ്വാമി.
അപ്പൊ നമ്മൾ കഴിക്കാം അല്ലടാ. ഏ കഴിച്ചിട്ട് കഴിച്ചിട്ടാ അടുത്ത യാത്ര.
വിശന്ന് കുരവിടുന്നു.
അഖിലേഷേ, നമ്മൾ അടിപൊളി റെസ്റ്റോറൻറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
വിശക്കണു.
അയ്യോ അപ്പാ ഇല്ല റെസ്റ്റോറൻറ്റ് ഇല്ല.
ആ ഇല്ല, നമ്മുടെ ഇല്ല, നമ്മുടെ സ്വന്തം ഇല്ല.
അയ്യോ കൈ കഴുകുക. അതിനും വില വിരിച്ചോ?
ഇല്ല,
ക്ഷമയില്ലടാ, ക്ഷമയില്ലടാ, ക്ഷമയില്ലടാ നിനക്ക്.
വിശക്കുന്നടാ.
ആ സാധനം കറുത്ത
പായസം.
പായസം.
ഇല്ലേ?
ഏ എന്ത്? രാജേ രാ, ഇത് കഴിക്കണോടാ, ഇത് ഭയങ്കര ഗുണമുള്ള സാധനമാണ് ഇത്.
ഏതാ അവരെ കംപ്രഷൻ ഇല്ലേ?
ആ
ഇത് ഇഞ്ചിക്കറിയല്ല, ഇതിന് പുളിയിഞ്ചിന്നാ പറയുന്നത്.
ആ
തൃശ്ശൂരൊക്കെ ഉണ്ടാക്കുന്ന സാധനം ഇത്. ഞങ്ങൾ കൊല്ലത്ത് ഇങ്ങനല്ല.
എടാ ഇത് ഇത് തൃശ്ശൂർ ജില്ലയാ.
തമാശയല്ല കാര്യമാണ്. അതാ പറഞ്ഞ തൃശ്ശൂരുകാരുടെ സംഭവം ഇത്.
തൃശ്ശൂർ നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂരുള്ളൂ. കൊടുങ്ങല്ലൂർ ഇല്ല എന്ന് പറഞ്ഞ ഹോട്ടൽ ഇല്ല.
തൃശ്ശൂരില്ലേ? തൃശ്ശൂർ ഇങ്ങനെ ഈ ടൈപ്പ് ഇഞ്ചിക്കറി.
അല്ല, എന്നാൽ ഈ ഊണിനകത്ത് എന്താ പരിപ്പില്ലാത്ത? ഏ അത് അത്
അങ്ങോട്ടൊന്നും ഇല്ല പരിപ്പ്. പരിപ്പെന്ന് പറഞ്ഞാൽ എന്തോ വരുന്നറിയോ? എന്താ എന്താ പരിപ്പ്?
എന്ത് എടാ പരിപ്പ് പപ്പടത്തിന്റെ കൂടെ ഇറക്കി കഴിഞ്ഞാൽ എടാ ഈ ഹോട്ടലിൻ്റെ ഓണറുണ്ടല്ലോ, ഓണറടുത്ത് നമുക്ക് ചോദിക്കണം.
ആകെ കൊല്ലം തിരുവനന്തപുരം ഉള്ളു. അങ്ങോട്ടും കുറേ ഉണ്ട്.
ആ ചേട്ടാ, ചേട്ടാ പരിപ്പില്ലാത്ത എന്താ?
പരിപ്പ് നമ്മളുടെ സദ്യയിലില്ല.
ഇല്ല
ഈ ഈ അങ്ങോട്ട് പരിപ്പിട്ടു.
ഇല്ല, ഇല്ലായികല്ല, നമ്മള് വെക്കാറില്ല, നമ്മളുടെ ഇതിലില്ല.
നിങ്ങളുടെ ഇവിടുത്തെ മാത്രമേ ഇങ്ങോട്ടത്തെ ഞങ്ങളുടെ ഈ പപ്പടത്തിന്റെ കൂടെ പരിപ്പാ.
നെയ്യും നമ്മൾ
അല്ല, എന്താണെന്ന് ഞങ്ങളൊരു കുറ്റം പറഞ്ഞല്ല, അത് അതിശയമായിട്ട് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. പരിപ്പ് സാധാരണ പപ്പടം പരിപ്പ് അങ്ങനെയൊക്കെ അല്ലേ?
പരിപ്പും നെയ്യും മിക്കപ്പോഴും ചോദിക്കാറുണ്ട്.
ആ അപ്പോൾ ഈ തൃശ്ശൂർ ഈ ഭാഗത്താണ് തൃശ്ശൂർ മൊത്തം
നമ്മളായിട്ടത്
നിങ്ങളുടെ തൃശ്ശൂരുകാരുടെ
അല്ലല്ല, നമ്മൾ ഒരു വൺ തേർട്ടി നമ്മളുടെ ചാർജ്. അപ്പം അതിനുള്ള രീതിയിൽ നമ്മൾ ചെയ്യും വേണ്ട. അത് അഡീഷണൽ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായ ചാർജ് ആഡ് ഓൺ ചെയ്യും.
ചോദിക്കാനല്ലേ?
ഓക്കെ.
ഇല്ല ചേച്ചി പച്ചമോര് ഒഴിച്ചടാ.
ഇതാ അതാ പറ്റുന്നത്.
എടാ പച്ചമോര് ഇവിടെ ഒഴിക്കാനേ, ഇവിടെ ഇവിടെ ഇവിടെ.
അങ്ങ് വരുമ്പോ ഇത്രേ കാണത്തുള്ളൂ.
ഇത് വേണോ?
എടാ അത് പച്ചമോര്, അയ്യേ ഈ രണ്ടും കൂടെ ഒഴിച്ചാൽ എങ്ങനെ കഴിക്കൂടാ? ശേ
അതെന്താ പിന്നെ പിന്നെ നീ എന്തോ ഇട്ടാലും നീ കഴിക്കുന്ന ആളാ.
എന്തായാലും കഴിച്ചിട്ട് തന്നെ കാര്യം മതിയോടാ? മതിയേ. എടാ ചേട്ടൻ്റെ പേരെന്താ? ഊണ് അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി ഊണായിരുന്നു. ഇത് നമ്മൾ എറണാകുളത്ത് നിന്ന് എങ്ങോട്ട് വന്നുള്ള വഴിക്കത്?
ഗുരുവായൂർ കൊടുങ്ങല്ലൂരായിരുന്നു.
ഗുരുവായൂർ കൊടുങ്ങല്ലൂർ അടുത്ത് ഇല്ലം ഇല്ലേ?
അതെ, ആയിരം പ്രശ്നം.
ഇതാണ് ഇല്ലം. നമ്മൾ വെളി ഇറങ്ങിയിട്ട് എപ്പടി ഇരിക്കടാ ഊണ് എപ്പടി ഇരിക്കേ?
Yes, absolutely.
പ്രമാദം. ഏ
This is a very beautifully unique very country.
ഏ അതാ ഇത് എവിടെ നിന്നറിയ സ്ഥലം? എടാ കൊടുങ്ങല്ലൂർ എത്തുന്നതിന് മുമ്പ് ഇല്ല ഇല്ലെന്ന് പറഞ്ഞാൽ ഒരേ ഒരു കാര്യമുള്ളൂ അല്ലടാ.
പരിപ്പില്ലടേ പരിപ്പില്ലടേ പരിപ്പില്ലാത്ത ഹോട്ടലടേ.
പരിപ്പില്ലേലെന്താടാ, പരിപ്പില്ലേലെന്താ, മറ്റേ ആ മധുരമുള്ള സാധനം ഉണ്ടല്ലോ. എന്തോ
പായസമൊക്കെ ഇട്ട് ഇളക്കി അങ്ങ് അടിച്ച് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒരു പിടി പിടിച്ചപ്പോ ഉണ്ടല്ലോ.
ഓ എൻ്റെ പൊന്നു.
ആ
അതെ അല്ല, ഞാനൊരു കാര്യം പറട്ടെ, നമ്മളിപ്പോ അങ്ങോട്ട് ഇറങ്ങി.
ഗുരുവായൂർ ഗുരുവായൂർ എന്നിട്ട് വേണം.
ആ അപ്പം ഗുരുവായൂർ അമ്പലത്തിൽ കയറി കയറി ഇല്ലം. വയറ് നിറഞ്ഞപ്പോഴേ വയറ് നിറഞ്ഞപ്പോ ബെൽറ്റ് അങ്ങോട്ട് മുറുകുന്നു, ഭയങ്കര ടൈറ്റ്. അപ്പോൾ ഞങ്ങൾ അന്നേരം ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ടോ? ഓ
അപ്പൊ അവനോട്ട് ഗുരുവായൂർ എത്താറായി.
ആ നമ്മളെ തൃപ്രയാറ് കഴിഞ്ഞിരിക്കുകയാണ്. തൃപ്രയാർ.
യെസ്, ഗുരുവായൂർ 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 എത്തി. ഗുരുവായൂർ പോകുമ്പോൾ ഉടനെ എത്തും കേട്ടോ. ഇനി ഞങ്ങള് ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ആളായിരിക്കും കേട്ടോ, ഭക്തിമാർഗമായിരിക്കും.
അതെ അതെ.
ഈ കാവിക്കൈലിയൊക്കെ മേടിക്കണ്ടേ?
പിന്നെ
കാവിക്കൈലി നേരിയതൊക്കെ ഇട്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറി വൈകിട്ടേ തിരിക്കത്തുള്ളൂ കേട്ടോ.
എടാ അവിടെ മറ്റേ രഥമുണ്ടെന്നാ പറഞ്ഞേ.
അപ്പോൾ ഉടനെ എത്തും കേട്ടോ, ഗുരുവായൂർ ഉടനെ എത്തും. അപ്പോൾ നമുക്ക് എത്തിയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.
എവിടാ ഇത്?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ മൂലക്കില്
എവിടാ ചെല്ലണ്ട? എവിടാ?
അല്ല ചെല്ലണ്ട ഇവിടെ സാറേ,
നമ്മുടെ കാരക്കാട് ജംഗ്ഷനിലെ.
ഞങ്ങൾക്ക് അറിയത്ത്, ഞങ്ങളുടെ അല്ല.
ഞങ്ങൾ മാപ്പ് നോക്കി വന്നോ, ഈ വണ്ടികളെല്ലാം വരുന്നുണ്ട്.
ഇവിടുന്ന് നേരെ ചെല്ലാം.
ആ
ആ കയറി വരുന്നിടത്ത് അവിടെ ആളുണ്ട്.
ആ ഞങ്ങൾ ഈ ഗൂഗിൾ മാപ്പിൽ നോക്കി വന്നേ.
ആ വണ്ടി
ആ
മാപ്പ് നോക്കി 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 അഖിലേഷ് ഉണ്ടല്ലോ, ഏ റൂട്ട് തെറ്റിച്ച് വൺ വേ കയറി വന്നു. പണ്ടാറ വടങ്ങ.
ഇപ്പൊ
മണ്ണ് എന്ന്
ഏ കാല് പിടിക്കണം, പോലീസുകാരനെ കാണാൻ പോവാ.
സാറിന്റെ കാല് പിടിക്കണോ നമ്മള്?
ആ കാല് പിടിച്ചല്ലേ പറ്റൂ. എന്തൊക്കെ പറഞ്ഞാലും പിണറായി വിജയൻ രാജിവെക്കണം. അമ്മച്ചി ചതിച്ച് മക്കളെ, അമ്മച്ചി ചതിച്ചടാ. അഖിലേഷേ നീ എവിടെ നോക്കിയാടാ വണ്ടി ഓടിച്ചേ?
മാപ്പ് മാപ്പ്.
ഓ ഇവിടെ ആയിരിക്കും, ഇതായിരിക്കും, ഈ ഈ ജംഗ്ഷനിലായിരിക്കും.
മാപ്പ് മാപ്പ് മാപ്പ്. ഇതാണോ ജംഗ്ഷൻ?
അതുകൊണ്ട് ആ പുള്ളിയായിരിക്കും.
അപ്പോൾ നമ്മൾ നമ്മളെ തെറ്റ് പറ്റി നമ്മൾ പറയാം.
ആ അറിയത്തില്ല സാറേ, മാപ്പ് നോക്കി വന്നോ, അമ്പലത്തിലോട്ട് പോവാ.
ആ അത് അറിയത്തില്ല സാറേ.
അങ്ങോട്ടാണോ പോണ്ടേ? അറിയത്തില്ല.
ഓ അങ്ങനെ വിളിച്ചു പറഞ്ഞു ഞാനാ. ഓ അമ്പലം ഇങ്ങോട്ടാണ്.
അല്ല അമ്പലത്തിലോട്ട് അങ്ങോട്ടാ പോകുന്ന ചോദിച്ചാ?
അല്ല
ഇതിലാണോ അമ്പലത്തിലോട്ട്? ഇതിലാണോ പോകുന്നത്?
നേരെ നേരെ നേരെ. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നോക്കുകയാണ് ഗായ്സ്. ഇവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. അമ്പലത്തിന്റെ അവിടെ എത്തി കേട്ടോ. ഇതെന്തോന്ന് സ്റ്റാൻഡ് അല്ലേ?
ഇത് K S R stand, Guruvayur K S R stand.
K S R T Guruvayur K S R T stand.
I thinking it about it.
ഇതാണോ പാർക്കിംഗ് ഏരിയ?
ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാ.
ആ സ്റ്റാൻഡല്ലേ? ഓ മാപ്പ് കറക്റ്റായിട്ട് നീ നോക്കുന്നുണ്ടല്ലേ. ഇതായിരിക്കും എൻ്റെ ഫ്രണ്ട് കേട്ടോ.
ഇത് ഇതാ പങ്കജ കസ്തൂരിയുടെ ആണ്, പങ്കജ് നെയ്തിരുന്നു.
എടാ അത് പരസ്യമാടാ, പരസ്യം, പോസ്റ്റില് പരസ്യം.
ഏ പാർക്കിംഗ് എവിടെ?
മേഡം പാർക്ക് ചെയ്യുന്ന എവിടാ പാർക്ക് ചെയ്യുന്ന?
അമ്പലത്തിലോട്ട് പോകാനാ പാർക്കിംഗ് എവിടെ?
ഈ റോഡുണ്ടല്ലോ,
ആ
ആ
നേരെ പോയി അവിടെ രണ്ടിലെത്തും.
ആ
അവിടെ മൾട്ടി ലെവൽ പാർക്കിംഗ് ഉണ്ട്. അവിടെ അവിടെ പാർക്ക് ചെയ്തിട്ട് കിഴക്കനാട് കൂടി അമ്പലത്തിൽ കയറും കേട്ടോ.
അമ്പലം എവിടാ?
അമ്പലം ഇത് ഇത്
അമ്പലം ഇതാണ്.
ആ അതിലേ കയറാൻ പറ്റുമോ?
ഇതിൽ കയറാൻ പറ്റിയ വൺ വേണ്.
അല്ല അല്ല സാറേ, അപ്പുറത്തോടെ കയറാൻ പറ്റുമോ?
അതിലെ മൾട്ടി ലെവൽ പാർക്കിംഗ് ഇട്ടിട്ട് കാണിക്കാൻ നടക്കി കൊടുക്കാം.
ഓക്കെ. അപ്പൊ നമ്മള് ഈസ്റ്റ് നട എത്തി. ഈസ്റ്റ് നട എന്നാടാ? ഏ എടാ, നമ്മൾ രണ്ട് ഇത് മേടിക്കണ്ടേ കയ്യിൽ?
ഏതാ നിനക്ക് ഏതാ ഏരിയ ഉണ്ട്?
കയ്യില് മുണ്ടല്ലേ വേണ്ടേ?
കൈലിയം ഉണ്ടാ ഏതായാലും മതി.
ഇങ്ങനത്തെ കള്ളിയും പുളിയും പാടില്ല, പ്ലെയിൻ എല്ലാവരും.
കൈലിയം നമുക്ക് റൂമിൽ കിട്ടാം.
ആ പ്ലെയിൻ ഉപയോഗിക്കാം, കുഴപ്പമില്ല. ഈസ്റ്റ് നട, ഈസ്റ്റ് നട. എടാ എനിക്ക് കാവ്യ മതി.
കാവ്യ, ഇതെല്ലാം കാവ്യാ. ഏതാന്ന് പറ.
ആ ആ
ഈ ടൈപ്പ് മതിയോ?
അപ്പോൾ ആ ആണ അതെടുത്തോ, ഇതന്നെ എടുത്തോ.
ചെറുത്
അപ്പം ഞങ്ങൾ രണ്ട് കാവ്യ, മൂന്ന് കാവ്യമുണ്ടും രണ്ട് നേരിയതും മേടിച്ചു.
ലൈമായാലോ
എനിക്ക് നേരിയത് വേണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കാരണം വെച്ചാൽ ഞാൻ ഇത് തന്നെ ഇട്ടോളാം. കൈത്തണ്ടയിൽ കൈത്തണ്ടയിൽ
എന്തോ അല്ലേലും അതേ ഉള്ളൂ, രണ്ടെണ്ണേ മേടിച്ചുള്ളൂ. നീ കൈ തട്ടുന്നുണ്ടോ?
നമ്മളെ വിളിച്ച അമ്മയെ കാണാൻ പോകട്ടോ. ഇപ്പം കഥ എന്താന്ന് വെച്ചാലേ, ഇപ്പം അമ്മയെ കാണാൻ വേണ്ടി അമ്മ പറഞ്ഞ സ്ഥലത്തേക്ക് ഓട്ടോയിൽ നമ്മൾ പൊക്കോട്ടിരിക്കുക. അതാണ് ഓട്ടോക്കാരൻ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ എല്ലാ കാലവും എല്ലാവരും ഒരേപോലെ ഇരിക്കത്തില്ല അല്ലടാ.
പിന്നെ വണ്ടി ഓടിച്ച് ഏസിക്കത്തിരുന്ന
കണ്ണാടി വെച്ച് കൂളിംഗ് ഗ്ലാസ് വെച്ച് കാറിനകത്തിരുന്നവൻ എ സിക്കകത്തിരുന്നവൻ ഇപ്പോൾ ഓട്ടോക്കകത്ത്.
എല്ലാം സേഫാ. ആ ഇതിപ്പോ നടക്കാതെ ഓരോ അമ്പലത്തിൽ.
ആ ഇതാണ് ഞങ്ങൾ പറഞ്ഞ അമ്മ.
ഞങ്ങൾ പറഞ്ഞ ഉഷമ്മ, ഉഷ.
ആ അതാ അമ്മ. അമ്മയുടെ പേരെന്തായിരുന്നു അമ്മ? ഉഷ. ആ ഹാ
പിന്നെ പിന്നെ കണ്ടുവച്ചില്ല.
ഇല്ല.
ഇവിടെ പിന്നെ മൊബൈലിൽ കാണാറുണ്ട്.
എന്നാ സുഖാണോ?
സുഖാണോ ചോദിച്ചാൽ സുഖമല്ലെന്ന് ഞാൻ പറയില്ല. ഗുരുവായൂരപ്പനെ നടക്കുന്നത് ഏ മുകളിലേക്ക്
എവിടാ ഇതിനകത്താ? മുകളിൽ അങ്ങനെ ഇറങ്ങി കയറി പോകാൻ.
അതൊക്കെ ഇങ്ങനെ പതുക്കെ
പിടിച്ച് പിടിച്ചാൽ കയറുമല്ലേ അമ്മ?
അതാ പിടിച്ചതാണ് ആയുധം.
അത് ശരി.
ആള് സ്വാമിയാ, മലക്കുവ ഹസ്ബൻഡിന്റെ മലക്കുവാൻ മാലിട്ടുണ്ടേ.
മുകളിലാരുണ്ട്? ആ അതെയോ? ആ
ആള് ഇന്ന് നാളെ രാവിലെ വരും അമ്പലത്തിലേക്ക്.
ഓ ശരി.
ആക്സിഡന്റ് പറ്റിയതാ.
ഇതുണ്ടായിട്ട് പിന്നെ ഒരാളുടെ സഹായം വേണ്ടി വരത്തില്ല അല്ലേ?
വേണം, റോഡിലേക്ക് പോകുമ്പോ വേണം, പിടിക്കണം, വീഴും.
വേണം റോഡിലോട്ട് പോകുമ്പോൾ.
ഇതൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ പിടുത്തം പിടിക്കും.
ഇതാണ് അമ്മയുടെ ഹസ്ബൻഡ്. ആ
അമ്പലത്തിലേ
ആ
മാസത്തിൽ രണ്ട് ഉണ്ടാവുള്ളൂ.
അമ്മ പിടിക്കണോ?
വേണ്ട, ഇങ്ങനെ കയറും. ഇത് ഇതൊരു ദിവസം പത്ത് പ്രാവശ്യം ഇറങ്ങി കയറി ചെയ്യുന്നല്ലേ.
ആ
ഈ ഫാനിട്ട് കൊടുക്കണേട്ടാ. അമ്മേ.
എന്തായാലും നമ്മൾ അമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോകാം. എടാ എങ്ങനെ പോന്നേ?
നടന്നു നടന്നു.
ഓട്ടോ വിളിക്കണ്ടേ?
ആ ഓട്ടോ വിളിച്ചോ, ഓട്ടോ വിളിച്ചോ, അവിടെ ഓട്ടോ വിളിച്ചോ.
നടന്നു അവിടെ നേരെ സ്ട്രെയിറ്റ് നമ്മൾ കാറ് കിടക്കുന്നിടത്തോട്ട് ഓട്ടോ വിളിച്ചു പോകാം. ഏ ഇനി നമ്മളെ ഛേ ഇനി നമ്മളെ ഇങ്ങനെയല്ല കാണാൻ പോകുന്നത്.
അപ്പോൾ ഓക്കെ.
പിന്നെ എങ്ങനെയാണ്?
സ്വാമിയായിട്ട്
ഞങ്ങൾ താണ്ട അമ്പലത്തിൻ്റെ അവിടേക്ക് വന്ന് നമ്മൾ താണ്ട ഡ്രസ്സ് മാറും. ഓപ്പൺ പ്ലേസിൽ ഡ്രസ്സ് മാറുകയാണ് ഗായ്സ്. നോക്ക് രാജേഷ്, അത് കാണിക്കും.
ഇങ്ങോട്ട് കാണിക്കല്ലേ.
ഏ എല്ലും കൂടി കാണിച്ചിരിക്കും ഞാൻ.
എല്ലും കോലോ എല്ലും കോലോ.
ആണ്ടാ രാജേഷ് ഡ്രസ്സ് മാറുന്നു, ഞാൻ ഡ്രസ്സ് മാറുന്നു. ആണ്ടാ എൻ്റെ പാൻറ് തനിയെ ഊരിയടാ. ആ ഊരട്ടെ.
ഗുരുവായൂരപ്പാ പണ്ട് ഞാൻ അമ്പലത്തിൽ വരുമ്പോൾ എന്തോ പ്രാർത്ഥിക്കുന്നറിയോ?
ജയ് ഗുരുവായൂരപ്പ.
അങ്ങനെ ലൈൻ സെറ്റ് ആവണേ.
അങ്ങനെ ഗുരുവായൂർ നമ്മൾ തൊഴുതിറങ്ങില്ലോടാ. അവിടെ ഫോൺ ഇപ്പം ക്യാമറ ഉണ്ട്, ഫോട്ടോ എടുക്കാനേ മറ്റ പറ്റത്തുള്ളൂ, വീഡിയോ ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല.
ആ തൊഴുതിറങ്ങി.
അതുകൊണ്ട് നമ്മൾ ഫോൺ ആ നമ്മളതുകൊണ്ട് ഫോ ആ നമ്മളതുകൊണ്ട് ഫോൺ കാറി വെച്ച് ലോക്ക് ചെയ്തിട്ട് പോയി.
ആ ഫോൺ അകത്തോട്ട് കൊണ്ടുപോലെന്ന് കൊണ്ടുപോലെന്ന് പറഞ്ഞ് അവിടെ അലൗഡ് അല്ല.
അപ്പോൾ
അപ്പോൾ നമ്മൾ പോകുന്നതും ഇറങ്ങുന്നത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളായിരുന്നു. കുറേ വിഷ്വൽ എടുക്കണമെന്ന് കരുതിയാണ് വന്നത്, പക്ഷെ അത് നടന്നില്ല. എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുന്നു.
അപ്പോൾ ഓക്കെ, ടാറ്റ.